ഈ രണ്ട് ബട്ടൺസ് കൈ കിട്ടിയപ്പോൾ ഇതിനകത്ത് എന്തൊക്കെ അലങ്കോലപ്പണികൾ ചെയ്യാമെന്ന് ആലോചിച്ച് ഏറ്റവും അവസാനം ഞാനൊരു തീരുമാനത്തിലെത്തി. എന്ത്? നമ്മുടെ കമ്മൽ തന്നെ. അപ്പോൾ ഇതിനകത്ത് കമ്മലങ്ങ് ഉണ്ടാക്കാം. ബട്ടൺസ് മാത്രം പോരല്ലോ. അപ്പോൾ കുറച്ച് ഹാഫ് പേൾ എടുത്തു, കുറച്ച് കുന്തൻ സ്റ്റോൺസ് എടുത്തു, പിന്നെ സ്റ്റഡിനാവശ്യമായ സ്റ്റഡ് ബേസും ബാക്ക് സ്റ്റോപ്പറും എടുത്തു. ഇതെല്ലാം കൂടെ വെച്ചിട്ട് ഇനി നമുക്കൊരു കമ്മലുണ്ടാക്കാം. എന്താകുമോ എന്തോ, എന്തായാലും ചെയ്ത് നോക്കാം അല്ലേ? അപ്പോൾ തുടങ്ങിയാലോ? നമ്മുടെ ബട്ടൺസിൻ്റെ ഈ ഹോൾ വരുന്ന ഭാഗം കണ്ടോ? അവിടെ കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് നമ്മുടെ ആ ഹാഫ് പേളില്ലേ അത് ഒട്ടിച്ചു കൊടുക്കണം. ഇതാ ഇതുപോലെ ഒട്ടിച്ചു കഴിഞ്ഞിട്ട് ആ ചുറ്റിനും വരുന്ന വൈറ്റ് പോർഷൻ ഇല്ലേ, ഈ പേളിന് ചുറ്റും വരുന്ന അവിടെ നമ്മൾ നമ്മുടെ കുന്തൻ സ്റ്റോൺസ് ഒട്ടിച്ചു കൊടുക്കും. ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഓരോ കുന്തൻ സ്റ്റോൺസ് ആയിട്ട് നമുക്കിവിടെ ഒട്ടിച്ചു കൊടുക്കാം. ഇതാണ്ടേ സ്റ്റോൺസ് എല്ലാം കംപ്ലീറ്റ് ഒട്ടിച്ച് കഴിഞ്ഞു കേട്ടോ. ഇതാണ് നമ്മുടെ കമ്മലിൻ്റെ ഫൈനൽ ലുക്ക്. ബാക്ക് സ്റ്റോപ്പർ ഞാൻ ഒട്ടിച്ചിട്ടുണ്ട്. അത് ഈ വീഡിയോയിൽ എടുക്കാൻ മറന്നുപോയേ. ജസ്റ്റ് ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് നമ്മൾ ആ പുറകിലൊന്ന് ഒട്ടിച്ച് കൊടുത്താൽ മാത്രം മതി. ഒറ്റ നോട്ടത്തിൽ ആരും ബട്ടൺസ് ഒന്നൊന്നും പറയത്തില്ലല്ലേ. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു കമ്മലായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. എങ്ങനെയുണ്ടെന്ന് ഇനി നിങ്ങളാ പറയേണ്ടത്. കൊള്ളാവോ കൊള്ളത്തില്ലയോ തരക്കേടില്ലയോ അതൊക്കെ പറയണേ. അപ്പം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെ സപ്പോർട്ട് ചെയ്യണം. Thank you.